ഇന്ന് നമുക്ക് മഴയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ചക്കരിശ്ശേരി റെസിപ്പി നോക്കാം. ആദ്യം തന്നെ ചക്കച്ചുള നല്ല ചെറുതായി അരിഞ്ഞ് കുറച്ച് ചക്കക്കുരു ചെറുതായി കീറി ഇതുപോലെ എടുക്കുക. എന്നിട്ട് കുക്കറിൽ ഏറ്റവും അടിയിൽ ചക്കക്കുരു, അതിന്റെ മുകളിൽ ചക്ക അരിഞ്ഞത്, അതിന്റെ മുകളിൽ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് 2 വിസിലിന് വേവിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു 2 പിടി തേങ്ങയിലേക്ക് 2-3 ചുവന്നുള്ളി, 4-5 വെളുത്തുള്ളി, ഒരു 7-8 കാന്താരി മുളക്, പിന്നെ ഒരു 2 നുള്ള് നല്ല ജീരകം, ഇത്രയും ചേർത്തിട്ട് നന്നായി അരച്ച് വെക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. വെന്ത ചക്ക നന്നായിട്ട് ഇളക്കി ചേർക്കുക. നന്നായി ഇളക്കിയിട്ട് അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർക്കാം കേട്ടോ. നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി, വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി റെഡിയാക്കി ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കാൻ വെക്കേ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. കറിവേപ്പിലയും ചേർക്കാം. ഈ സമയം നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് ഉണക്കമുളക് പൊട്ടിച്ച് അതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ടിട്ട് നന്നായി ചുവക്കനെ വറുത്തിട്ട് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ചേർക്കണം. ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഏറ്റവും മണവും ഇതിന്റെ ടേസ്റ്റൊക്കെ കൊടുക്കുന്നത് ഈ ഒരു വറവിടലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കരിശ്ശേരി ഇതാ നല്ല സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. ഈ മഴക്കാലത്ത് ഈ ചക്കരിശ്ശേരി കൂട്ടിയിട്ട് കഞ്ഞി ചോറോ വെറുതെ തിന്നാനും രസമാട്ടോ.